ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള നൊവേന ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കതോലിക്കാസഭ സവിശേഷമായി ശ്രദ്ധിക്കുന്ന മാസമാണ് നവംബർ മാസം നവംബർ രണ്ടിനാണ് സകല മരിച്ചവരുടെയും തിരുനാൾ കതോലിക്കാസഭയിലെ വേദ പാരംഗതനും മെത്രാനും ദിവ്യരക്ഷാ സഭയുടെ സ്ഥാപകനും ധാർമ്മിക ദൈവശാസ്ത്രജ്ഞരുടെ മധ്യസ്ഥനുമായ വിശുദ്ധ അൽഫോൺസ് ലിഗോരി ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു നൊവേന തയ്യാറാക്കിയിട്ടുണ്ട് ഈ നൊവേന നവംബർ മാസം രണ്ടിന് തീരുന്ന രീതിയിൽ ഒക്ടോബർ ഇരുപത്തിനാലിനാണ് സാധാരണ ആരംഭിക്കുക ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ യേശുക്രിസ്തുവിനും പരിശുദ്ധ കന്യാകാമറിയത്തിനും പരമേൽപ്പിക്കാം പ്രത്യേകിച്ച് നമ്മുടെ ബന്ധുക്കളെ ഉപകാരികളെ സുഹൃത്തുക്കളെ ശത്രുക്കളെ ആരും പ്രാർത്ഥിക്കാൻ ഇല്ലാത്തവർക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള നൊവേന മൂന്നാം ദിവസം ശുദ്ധീകരണ ആത്മാക്കളുടെ വലിയ വേദനയ്ക്ക് മറ്റൊരു കാരണം അവർ ചെയ്ത കുറ്റങ്ങളുടെ ഭീകരമായ കാഴ്ച മൂലമാണ് ഈ തെറ്റുകളാണ് അവരുടെ ഇപ്പോഴത്തെ സഹനത്തിനും കാരണം വരാനിരിക്കുന്ന ജീവിതത്തിലെ പോലെ ഈ ജീവിതത്തിൽ നമ്മുടെ പാപത്തിൻ്റെ ഭീകരാവസ്ഥ കാണുവാൻ കഴിയുകയില്ല ഇത് ശുദ്ധീകരണ സ്ഥലത്തിലെ വലിയൊരു സഹനവുമാണ് നമുക്ക് പ്രാർത്ഥിക്കാം ഓ എൻ്റെ ദൈവമേ അനന്ത നന്മ സ്വരൂപനായ അങ്ങയെ മറ്റെല്ലാ വസ്തുക്കളേക്കാളും ഉപരിയായി ഞാൻ സ്നേഹിക്കുന്നു അങ്ങനയ്ക്കെതിരായി ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളെയും പ്രതി പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ പശ്ചാത്തപിക്കുന്നു വിശുദ്ധമായ സ്ഥിരോത്സാഹത്തിനുള്ള കൃപ എനിക്ക് നൽകണമേ ദൈവമേ എന്നോടും ശുദ്ധീകരണ സ്ഥലത്തിൽ സഹിക്കുന്ന ആത്മാക്കളോടും കർണയായിരിക്കണമേ പരിശുദ്ധമറിയുമെ ദൈവമാതാവേ അവിടുത്തെ ശക്തമായ മധ്യസ്ഥതയാൽ അവരുടെ സഹായത്തിന് വരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയെടുത്തിരു നാം വിശുദ്ധമാക്കപ്പെടണമേ അങ്ങയുടെ രാജ്യം വരണമേ തിരി സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ പിന്നെയോ ദുഷ്ടനിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്ഥികർത്താവ് അങ്ങിയവരൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപിയുള്ള ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആമേ അങ്ങയുടെ മണവാട്ടിയായ സഭയുടെ മേൽ സഹിക്കുന്ന അങ്ങയുടെ മക്കളുടെ മേൽക്കണ്ണയുണ്ടാകണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ അങ്ങയുടെ നിത്യാനന്ദത്തിന് അർഹരാക്കണമേ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള ജപം ഓ മാധുര്യമുള്ള ഈശോയെ ഗച്ഛമനയിൽ അങ്ങ് ചിന്തിയ രക്തത്തുള്ളികളാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കണ്ണയായിരിക്കണമേ കർത്താവെ അവരോട് കണ്ണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ ഏറ്റവും ക്രൂരമായ ചമട്ടിയടിയിൽ അങ്ങ് സഹിച്ച വേദനയെ പ്രതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കണ്ണയായിരിക്കണമേ കർത്താവെ അവരോട് കണ്ണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ മുൾമുടി ശിരസ്സിൽ അണിയിച്ചപ്പോൾ അങ്ങനുഭവിച്ച കൊടിയ വേദനയെ പ്രതി ശുധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ കാൽവരിയിലേക്ക് കുരിച്ചു വഹിച്ച യാത്രയിൽ അങ്ങ് അനുഭവിച്ച വലിയ സഹനത്തെ പ്രതി ശുധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ ഏറ്റവും ക്രൂരമായ കുരിശേറ്റരിൽ അങ്ങ് സഹിച്ച കൊടിയ വേദനയെ പ്രതി ശുധീർണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ കുരിശിൽ അങ്ങ് അനുഭവിച്ച കഠിനമായ വേദനയെ പ്രതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണയായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ഓ മാധുര്യമുള്ള ഈശോയെ അങ്ങയുടെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നതിന് മുമ്പ് അങ്ങ് ശ്വസിച്ച അവസാന ശ്വാസത്തെ പ്രതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളോട് കർണ ഉണ്ടായിരിക്കണമേ കർത്താവെ അവരോട് കർണയുണ്ടാകണമേ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഈ നവേനയിൽ പ്രാർത്ഥിക്കാവുന്നതാണ് ദൈവത്തോടടുത്തായിരിക്കുന്നവരും ദൈവത്തെ ഒരിക്കലും നഷ്ടപ്പെടാത്തവരുമായ വിശുദ്ധാത്മാക്കളെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുവല്ലോ വലിയ പാപികളായ ഞങ്ങളെ നിത്യനാശത്തിൽ നിന്നും ദൈവത്തെ നഷ്ടപ്പെടുമെന്ന ഭയത്തിൽ നിന്നും എപ്പോഴും സംരക്ഷിച്ചു കൊള്ളണമേ നിത്യം പിതാവും പുത്രനും പശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ